Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് 799 പ്ലസ് ഷിപ്പിംഗ് വരുന്ന, ടോട്ടൽ 849 രൂപ വരുന്ന കാന്ത കോട്ടൺ മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആട്ടോ. അപ്പൊ സൗണ്ട് ഒക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് എനർജി ഇല്ലാത്ത കേട്ടോ. കുറച്ച് ദിവസമായിട്ട് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് റെസ്റ്റിലായിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാന്ത കോട്ടൺ സെറ്റ് ആണ്. അതിലെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. ഒരു റെഡ് ആൻഡ് ഒരു വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇത് നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം കോട്ടൺ സെറ്റ് ആണ് കാണാൻ പോണത്. അതിന്റെ അകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായി, സോറി, കോട്ടന്റെ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് നെക്കിൽ ഇങ്ങനെ ഒരു ബോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ് ഇത് കണ്ടോ. ഇങ്ങനെ നെക്കിൽ ഇങ്ങനെ ഒരു ബോട്ട്ലി ബട്ടൺ വരുന്നുണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ ഒരു വെറൈറ്റി കേട്ടോ. നല്ല രസമുള്ള ഒരു ഷിഫോൺ ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിട്ട് നല്ല കോട്ടൺ ആണ് ഇത് കണ്ടോ. കോട്ടന്റെ പ്ലെയിൻ കോട്ടന്റെ ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഒരു വെറൈറ്റി കോട്ടൺ സെറ്റ് ആണ്. റേറ്റ് വരുന്നത് 799 പ്ലസ് ഷിപ്പിംഗ്. ടോട്ടൽ 849 രൂപയാണ് ഇന്നത്തെ വീഡിയോയിലെ എല്ലാ പ്രൊഡക്റ്റിനും. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. അതിന്റെ ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, 799 plus shipping. Total 849 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷിഫോൺ ദുപ്പട്ടയാണ്. അതിന്റെ സൈഡിൽ ഒരു പാച്ച് വർക്ക് പോലെ ടോപ്പിന്റെ സെയിം വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഇതിന്റെ നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ്. നെക്കിൽ സെയിം വേ ബോട്ട്ലി ബട്ടൺ വരുന്നുണ്ട്. കുഞ്ഞൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് നല്ല രസമാണ്. ഇതിന്റെ എല്ലാം ദാമൻ പോർഷനകത്ത് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. 799 ആണ് റേറ്റ് വരുന്നത്. എന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ചാർട്ടാണ്. കോട്ടണിൽ നമ്മൾ അധികം ഈ ഒരു മോഡൽ കണ്ടിട്ടില്ല. നല്ല രസമുള്ള ഒരു പ്രീമിയം സെറ്റ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ഇത് വരുമ്പോൾ പ്രിന്റിൽ ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്. സെയിം വേ ഷിഫോൺ ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സെറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇത് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല വെറൈറ്റി ഒരു പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വരുന്നത്. നല്ല രസമുള്ള ഒരു ഷിഫോൺ ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നല്ല ബ്യൂട്ടിഫുൾ സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നമുക്ക് ഓഫീസിലൊക്കെ ഡെയിലി പോകുമ്പോൾ യൂസ് ചെയ്യാനായിട്ട് നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയാണെങ്കിലും ഇങ്ങനെ ഫുൾ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് നാല് സൈഡും ഈ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. അതിന്റെ തന്നെ നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. എനിക്ക് നമ്മൾ ഒത്തിരി നാൾക്ക് ശേഷമാണ് ഈ ഒരു ടൈപ്പിൽ കോട്ടൺ മെറ്റീരിയൽസ് നമ്മൾ ചെയ്യുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ആൻഡ് ഇങ്ങനെയാട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആണ്, 799 plus shipping. Same rate വരുന്ന കാന്ത കോട്ടൺ മെറ്റീരിയൽ ആയിട്ട് നമ്മൾ കാണാൻ പോണത്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു യെല്ലോ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. നെക്കിൽ ഇങ്ങനെ കുഞ്ഞായിട്ടൊരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Just lines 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 pattern ആയിട്ടാണ് പോണത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. എല്ലാ കോട്ടണും വാങ്ങുമ്പോൾ കളർ ഗാർഡ് കൂടി നിങ്ങൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. കോട്ടൺ എപ്പോഴും നമ്മൾ ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ കളർ ഗാർഡ് ഉപയോഗിച്ച് വാഷ് ചെയ്യുക, നല്ലതാണ്. അപ്പോഴേ ലാസ്റ്റ് ചെയ്യുമെല്ലാം. ആൻഡ് നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നമുക്ക് നമ്മുടെ ക്രിസ്മസ് കളക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, കോട്ടൺ ലവേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. തേർഡ് വൺ കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. കാന്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ഒനിയൻ പിങ്ക് ആണ് വരുന്നത്. ഇങ്ങനെ ആട്ടോ ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all.